2017 ഫെബ്രുവരി 17 എന്ന രാത്രി മലയാള സിനിമാ ലോകത്തിന് അത്ര എളുപ്പത്തിൽ മറക്കാനാവില്ല. അറിയപ്പെടുന്ന ഒരു മലയാള നടി ഷൂട്ടിംഗ് ലൊക്കേഷനിൽ നിന്ന് തിരികെ പോകവേ ദേശീയ പാതയിൽ വെച്ച് കാറിൽ കൊട്ടേഷൻ സംഘങ്ങളുടെ ക്രൂരമായ പീഡനത്തിനിരയായ രാത്രി. വർണ്ണശബളമായ പുറം കാഴ്ചകൾക്കപ്പുറത്ത് സിനിമയ്ക്കകത്തെ പീഡനങ്ങളുടെയും കൊട്ടേഷനുകളുടെയും ഭീകരമായ അധ്യായങ്ങൾ പുറം ലോകം അറിഞ്ഞു തുടങ്ങിയത് അന്നു മുതലാണ്. നീതിന്യായ സംവിധാനത്തിന് കീഴിൽ ഏതൊരു സാധാരണക്കാരനുമുള്ള പരിഗണനയെ ഏത് മിന്നും താരത്തിനുമുള്ളൂവെന്ന് മലയാളിക്ക് ബോധ്യപ്പെട്ടു തുടങ്ങി. അധികാരത്തിന്റെയും പണത്തിന്റെയും സ്വാധീനത്തിന്റെയും ഹുങ്കിൽ സ്ത്രീകൾക്ക് നേരെ നടക്കുന്ന ക്രൂരതകൾക്കെതിരായി സിനിമയിൽ നിന്ന് തന്നെ ചെറുത്തുനിൽപ്പുകൾ ആരംഭിച്ചു. കുഴിച്ചു മൂടാൻ ശ്രമിച്ച തെളിവുകളെല്ലാം ഒന്നൊന്നായി പുറത്തു കൊണ്ടുവന്നാൽ മാത്രമേ അതിജീവിതയ്ക്ക് നീതി ലഭിക്കുള്ളൂ എന്ന തിരിച്ചറിവിൽ നിന്നാണ് റിപ്പോർട്ടർ ഈ പോരാട്ടത്തിൽ നിലകൊണ്ടത്. സത്യങ്ങൾ എത്ര മൂടിവെക്കാൻ ശ്രമിച്ചാലും ഒരു നാൾ ചില ഫ്രെയിമുകളിൽ കപട മുഖങ്ങൾ വെളിപ്പെടും. വർഷങ്ങൾ നീണ്ട ഈ നിയമ പോരാട്ടത്തിൽ ഓരോ നിർണായക വിവരങ്ങളും ഘട്ടം ഘട്ടമായി മലയാളി സമൂഹത്തിന് മുന്നിലെത്തിച്ചത് റിപ്പോർട്ടർ ടിവിയാണ്. ആർ റോഷിപാൽ എന്ന മാധ്യമ പ്രവർത്തകന്റെ നിശ്ചയദാർഢ്യത്തോടെയുള്ള വിട്ടുവീഴ്ചയില്ലാത്ത ഇടപെടലുകൾ നീതിക്ക് വേണ്ടിയുള്ള ചെറുത്തുനിൽപ്പുകളെ ശക്തിപ്പെടുത്തി. ക്രിമിനൽ സംഘത്തിന്റെ ക്രൂരതകൾക്ക് നടുവിൽ രാത്രിയിൽ ഒറ്റപ്പെട്ടുപോയ ഒരു സ്ത്രീ അനുഭവിച്ച വേദനയും അരക്ഷിതാവസ്ഥയും മനസ്സിലാക്കിയവരെല്ലാം അവൾക്കൊപ്പമെന്ന് തീർത്തു പറഞ്ഞു. നടൻ ദിലീപിന്റെ 1.5 കോടിയുടെ കൊട്ടേഷനിലാണ് താൻ ഇത് ചെയ്തതെന്ന ഒന്നാം പ്രതിയുടെ മൊഴി ഇന്ന് പുറത്തു വരുമ്പോൾ കേസിൽ മറ്റൊരു ചുവടുവെപ്പാവുകയാണത്. ന്യൂസ് ബസ് ചർച്ച ചെയ്യുകയാണ്.